ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ വീട്ടിലെ ബാത്ത് ടബ് ചേഞ്ച് ചെയ്യാൻ പോവാണ്. കാരണം കുറച്ച് ലീക്കിങ്ങുകളുണ്ട്, അവർക്കത് റിപ്പയർ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒരു പുതിയ ബാത്ത് ടബല്ല, ക്യാബിൻ ടൈപ്പ് ഫിറ്റ് ചെയ്യാൻ പോവാണ്. ഇതായിരുന്നു ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന ബാത്ത് ടബ്. ആക്ച്വലി എന്താ പ്രശ്നം എന്ന് വിചാരിച്ചാൽ ഈ വാഷിംഗ് മെഷീൻ്റെ കണക്ഷൻ പോയിരിക്കുന്നത് ഈ ബാത്ത് ടബിൻ്റെ കണക്ഷനും കൂടായിട്ട് ലിങ്ക് ആയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് വരുന്ന വെള്ളം ഇതിലോട്ട് കണക്റ്റ് ആയിട്ട് നമ്മുടെ ഈ ബാത്ത് ടബിൻ്റെ ഉള്ളിൽ കൂടെ ഇതിൻ്റെ വാൽവിൽ കൂടെ പുറത്തോട്ട് വരികയാണ്. അപ്പം അങ്ങനെ അവസാനം ഇതിൻ്റെ അടിയിൽ കുറച്ച് ലീക്കിങ് വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് ഇത് ഞങ്ങൾ മുഴുവൻ ചേഞ്ച് ചെയ്യാൻ പോവാണ്. ചേഞ്ച് ചെയ്യുന്ന ആൾക്കാർ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ വന്ന് ഈ ക്യാബിനെ, ഈ ബാത്ത് ടബിനെ ആദ്യം ഇവരത് റിമൂവ് ചെയ്യും. റിമൂവ് ചെയ്ത് പുതിയ ബാത്ത് ടബ് ഇതാണ് ഇതിൻ്റെ അടിയിൽ വയ്ക്കുന്ന പദ്ദം എന്ന് പറയും. ഇവിടെ ഇരിക്കുന്നതാണ് ഇതിൻ്റെ ഗ്ലാസും അതിൻ്റെ കവർ.